മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ മലയാളികളുടെ ഹൃദയങ്ങളിലേക്ക് ചലച്ചിത്ര വസന്തമായി ചേക്കേറിയ അഭിനയ പ്രതിഭ, അഭിനയകലയുടെ നിത്യവിസ്മയം, മലയാളത്തിന്റെ മഹാനടന വിസ്മയം mohanlal. ഇന്നലെയായിരുന്നു മോഹൻലാലിന്റെ 64-ാം പിറന്നാൾ. lalettan പിറന്നാൾ ആശംസകൾ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും പ്രവഹിക്കുകയായിരുന്നു. പതിവ് തെറ്റിക്കാതെ ഇത്തവണയും കുടുംബത്തോടൊപ്പമായിരുന്നു താരത്തിന്റെ പിറന്നാൾ ആഘോഷം. ചെന്നൈയിലെ വീട്ടിൽ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം കേക്ക് മുറിക്കുന്ന ലാലിന്റെ വീഡിയോയും ഫോട്ടോസും ഫാൻസ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചു. മലയാള സിനിമയ്ക്കെന്നല്ല, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനമാണ് mohanlal. mollywood ഇലെ കൊടികെട്ടിയ താരങ്ങൾ പോലും മോഹൻലാലിന്റെ അനായാസ അഭിനയം കണ്ട് അതിശയിച്ചു നിന്നിട്ടുണ്ട്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കഥാപാത്രത്തിനകത്തേക്ക് പ്രവേശിച്ച് എഴുത്തുകാരനും സംവിധായകനും സങ്കല്പിക്കുന്നതിനപ്പുറത്തേക്ക് കടന്ന് കഥാപാത്രത്തെ വ്യാഖ്യാനിക്കാൻ മോഹൻലാലിന് സാധിക്കും. 4 പതിറ്റാണ്ടിലേറെയായി മലയാളികളുടെ സിനിമാ സ്വപ്നങ്ങൾക്ക് ഭാവവും ഭാവുകത്വവും നൽകിയ നടനവിസ്മയമാണ് mohanlal. ആദ്യ ചിത്രത്തിൽ വില്ലനായിട്ടാണ് കടന്നു വന്നതെങ്കിലും പിന്നീട് ഇന്ത്യ കണ്ട മികച്ച നടന്മാരിൽ ഒരാളായി അദ്ദേഹം വളരുകയായിരുന്നു. ആദ്യ ചിത്രത്തിലെ പ്രകടനത്തിന് അന്ന് വെറും 2000 രൂപയായിരുന്നു അദ്ദേഹത്തിന് പ്രതിഫലം. എന്നാൽ ആ പൈസ ഒരു അനാഥാലയത്തിന് കൊടുത്താണ് സിനിമാ ജീവിതത്തിന് mohanlal തുടക്കമിട്ടത്. എന്നാൽ ഇന്ന് കോടികളാണ് മോഹൻലാലിന്റെ ഒരു മാസത്തെ വരുമാനം. അഭിനയം മാത്രമല്ല, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ അവതാരകനും നിരവധി വലിയ ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസിഡറും ബിസിനസ്മാനും എല്ലാമാണ് mohanlal. ഓരോ സീസണിലും ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്നതിന് ഏകദേശം 18 കോടിയോളം രൂപയാണ് താരം കൈപ്പറ്റുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലെ സൂപ്പർ താരങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്ന നടന്മാരിൽ ഒരാളും മോഹൻലാലാണ്. 2019-ൽ മാത്രം mohanlal തന്റെ സിനിമകളിൽ നിന്ന് 64 കോടി 50 ലക്ഷം രൂപയാണ് പ്രതിഫലമായി വാങ്ങിയത്. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഏകദേശ ആസ്തി 50 മില്യൺ ഡോളറിന് മുകളിലാണ്. സിനിമയിൽ അഭിനയത്തിൽ മാത്രമല്ല, നിർമ്മാണത്തിലും സജീവമാണ് mohanlal. വിസ്മയാസ് മാക്സ് എന്ന ഫിലിം പ്രീ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ മോഹൻലാലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കേരളത്തിലുടനീളമുള്ള സിനിമാ തിയേറ്ററുകളുടെ ഒരു ശൃംഖലയും താരം നടത്തുന്നുണ്ട്. കേരളത്തിലും ചെന്നൈയിലും മറ്റുമായി കോടികൾ വിലമതിക്കുന്ന ഫ്ളാറ്റും വീടുകളും താരത്തിനുണ്ട്. കൊച്ചിയുടെ കണ്ണായ ഭാഗത്ത് കോടികൾ വിലയുള്ള വീടാണ് അമ്മയ്ക്കായി നടൻ സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് പുറത്തും കോടികൾ വില വരുന്ന ഫ്ളാറ്റ് മോഹൻലാലിനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ദുബായിലെ ബുർജ് ഖലീഫയിലാണ്. ആഭരണങ്ങളോടും വാച്ചുകളോടും ഭ്രമമുള്ള വ്യക്തിയാണ് താരം. അതുകൊണ്ട് തന്നെ കോടികൾ വിലയുള്ള വാച്ചുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളും താരത്തിനുണ്ട്. മോഹൻലാലിന്റെ ഗാരേജ് ആഡംബര വാഹനങ്ങളാൽ സമ്പന്നമാണ്. ഏകദേശം 1 കോടി രൂപ വരുന്ന Toyota Vellfire, Mercedes Benz, Toyota Land Cruiser എന്നിവ നടന്റെ ഉടമസ്ഥതയിലുള്ള വിലയേറിയ കാറുകളാണ്.